കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ശശി തരൂർ പങ്കെടുത്തേക്കില്ല. നേതൃത്വത്തെ അസൗകര്യം അറിയിച്ചതായാണ് വിവരം. പാർലമെന്റ് സമ്മേളനത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ചർച്ച ചെയ്യാനാണ് സോണിയാഗാന്ധിയുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചിരിക്കുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങൾ എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്ന് നൽകും. നന്ദൻ, കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും ശശി തരൂരും രണ്ട് തട്ടുകളിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം വസ്തുതാപരമായ ചില കാര്യങ്ങൾ ശശി തരൂർ പറയുന്നത് നെഹ്റു കുടുംബത്തെയും കോൺഗ്രസിനെയും ചൊടിപ്പിക്കുകയാണ്. എന്തായാലും ഈ നിർണായകമാകുന്ന മഴക്കാല സമ്മേളനം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സോണിയാഗാന്ധി തന്നെ വിളിച്ചിട്ടുള്ള ഈ യോഗത്തിൽ ശശി തരൂർ പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വലിയ തിരിച്ചടിയാണ് നന്ദൻ?
ഗൗതം, ഇരുപത്തി ഒന്നാം തീയതി ചേരുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരുന്നത്. എന്നാൽ ശശി തരൂർ ഈ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അസൗകര്യങ്ങൾ മൂലം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ യോഗത്തിൽ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ശശി തരൂർ നിരന്തരം നെഹ്റു കുടുംബത്തെയും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ പല നിലപാടുകളെയും വിമർശിച്ച് പരസ്യമായി തന്നെ വിമർശിച്ച് രംഗത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നെഹ്റു കുടുംബത്തെ പേരെടുത്തായിരുന്നു അദ്ദേഹം വിമർശിച്ചത്. അതായത് അടിയന്തരാവസ്ഥ കാലം, അടിയന്തരാവസ്ഥ എന്നുള്ളത് ഇന്ദിരയുടെ മാത്രം തീരുമാനമായിരുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മപ്പെടുത്താൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. അത്തരത്തിലുള്ള കൊടും ക്രൂരതകളായിരുന്നു ആ കാലഘട്ടത്തിൽ അരങ്ങേറിയത് എന്നുള്ളതാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ട് മാസക്കാലം ആ ഭാരതം മുഴുവൻ ഇരുട്ടിലായിരുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് അദ്ദേഹം ഉയർത്തുകയും ഒപ്പം തന്നെ ഇന്ദിരയുടെ മകൻ സഞ്ജയ്ക്കെതിരെയും രൂക്ഷ വിമർശനം, പേരെടുത്ത് തന്നെ വിമർശനം ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. പാവങ്ങളെ തെരുവിലിറക്കുന്ന, വികസനത്തിന്റെ പേരിൽ ചേരികൾ പൊലിച്ചു പാവങ്ങളെ, ആയിരക്കണക്കിന് പാവങ്ങളെ തെരുവിലിറക്കുകയായിരുന്നു സഞ്ജയ് ചെയ്തിരുന്നത്. മാത്രമല്ല വന്ധീകരണമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു ശശി തരൂർ വിമർശനം ഉന്നയിച്ചത്. ഇതിനെല്ലാം ഉപരി kerala ഘടകത്തെ ചൊടിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, താനാണ് ഏറ്റവും അനുയോജ്യനായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന തരത്തിൽ ഒരു ഓൺലൈൻ സർവേ ഫലം ഈ ശശി തരൂർ അയാളുടെ സാമൂഹ്യ മാധ്യമം വഴി പുറത്തുവിടുകയുണ്ടായി. ഇതെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ഇന്നത്തെ യോഗത്തിൽ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇതിനോടകം തന്നെ തരൂരിനെ പരസ്യമായി തന്നെ വിമർശിച്ച് രംഗത്തെത്തുകയുണ്ടായി. നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന സംഭാഷണങ്ങൾ അത് പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമാണ് എന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള എം പിമാർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാത്രമല്ല താൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് തരൂർ വ്യക്തമാക്കണമെന്നുള്ളതാണ് പ്രധാനമായും ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കം കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും കഴിയാത്ത അവസ്ഥയാണ് തരൂർ എന്ന വിഷയം. ഇപ്പോൾ തരൂരിനെതിരെ ഒരു കർക്കശ നടപടിയിലേക്ക് നീങ്ങിയാൽ അത് പാർട്ടിയിൽ വലിയ രീതിയിലുള്ള ഒരു ധ്രുവീകരണം ഉണ്ടാക്കുമെന്നുള്ളതാണ് കോൺഗ്രസ് ഭയക്കുന്നത്. മാത്രമല്ല, തരൂരിന് ഒരു വീര്യ പരിവേഷം അതിലൂടെ നേടും. എന്നാൽ ശശി തരൂരിൻ്റെ നിലപാട് ഇവിടെ വ്യക്തമാണ്. ഒരു തരത്തിലും പാർട്ടിയിൽ ഒരു രാജിക്കത്ത് നൽകിക്കൊണ്ട് താൻ പുറത്തേക്കില്ല, ആവശ്യമെങ്കിൽ പാർട്ടി തന്നെ പുറത്താക്കിക്കോട്ടെ എന്നുള്ള നിലപാടിൽ ഉറച്ചാണ് തരൂർ നിൽക്കുന്നത്. ഈ വിഷയം ഏതായാലും ഇന്നിപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഈ ഇത്തരം വിഷയങ്ങൾ, അതായത് പ്രധാനമന്ത്രിയെയും അതേപോലെ തന്നെ ഭാരതത്തിൻ്റെ ഭരണ മുന്നേറ്റങ്ങളെയും അനുകൂലിച്ചുകൊണ്ട് ശശി തരൂർ നിരന്തരം പ്രസ്താവനകൾ നടത്തുന്നത് ശശി തരൂരിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ പാളയത്തിൽ പട രൂപപ്പെടാൻ കാരണമായിട്ടുണ്ട്. ഗൗതം
നന്ദൻ, അതായത് ശശി തരൂർ തൻ്റെ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കും എന്നൊരിക്കൽ കൂടി വ്യക്തമാക്കുകയല്ലേ? കാരണം ആ ശശി തരൂർ എടുക്കുന്ന നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം kerala ത്തിലാണെങ്കിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട ഘടകകക്ഷികളുമൊക്കെ യു ഡി എഫിൽ രംഗത്ത് വന്നിരുന്നു. ദേശീയ തലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തരൂരിൻ്റെ മോദി പ്രശംസ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ കടുത്ത അതൃപ്തി നെഹ്റു കുടുംബത്തിനുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നിലനിൽക്കെ താൻ തൻ്റെ നിലപാടിൽ അടിയുറച്ചു നിൽക്കുമെന്ന സന്ദേശമാണല്ലോ ശശി തരൂർ നൽകുന്നത്.
ഗൗതം ഇവിടെ ശശി തരൂരിൻ്റെ നിലപാടുകൾ അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. രാഷ്ട്രീയത്തിലുപരി രാഷ്ട്രം എന്നുള്ളത് തന്നെയാണ് തൻ്റെ നിലപാട് എന്ന് ശശി തരൂർ പലകുറി വ്യക്തമാക്കിയതാണ്. അതായത് രാഷ്ട്രത്തിൻ്റെ ഹിതത്തിനായി ഭരണ ഭരണ നേതൃത്വത്തോടൊപ്പം നിൽക്കുമെന്നുള്ളത് അദ്ദേഹം നേരത്തെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. അതിന് ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ വിവരിക്കുവാൻ ഭാരതത്തിൽ നിന്നും പോയ പ്രത്യേക സംഘത്തെ നയിക്കുവാൻ തരൂർ മുന്നോട്ട് വന്നത്, അല്ലെങ്കിൽ തരൂരിനെ അത് തീരുമാനിച്ചത് എന്നുള്ളതാണ്. പാർട്ടി കോൺഗ്രസ് പാർട്ടി പലതവണ തരൂരിനെ വിലക്കി. മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി നൽകിയ പട്ടികയിൽ എവിടെയും തരൂരിൻ്റെ പേര് ഇടം പിടിച്ചിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ടീമിനെ നയിക്കുവാൻ വേണ്ടി തരൂരിനായി. ഈ വിഷയത്തിൽ തരൂർ കോൺഗ്രസിൻ്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രദ്ധേയമാണ്, ആ നിലപാടിൽ തന്നെ ഉറച്ച് ആ തരൂർ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം വ്യക്തമാണ്. ആ നിലപാടുകൾ ഇതിനോടകം തന്നെ പലകുറി അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ വഴി ഇതിനോടകം തന്നെ പങ്കുവെക്കുകയുണ്ടായി. അതുതന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിക്കുന്നത്. നിരന്തരം ആ ഭരണ നേതൃത്വത്തിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയെ, പ്രധാനമന്ത്രിയെ അദ്ദേഹം പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ലോകരാജ്യങ്ങളോടാകെ ബന്ധം പുലർത്തുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഭാരതം ഇപ്പോൾ എത്തപ്പെട്ടു എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഭാരതത്തിൻ്റെ വിദേശകാര്യ നയത്തിൽ പോലും പ്രകടമായ മാറ്റമാണ് ഈ അടുത്ത കാലത്തുണ്ടായത് എന്നുള്ളത് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ എഴുതുകയുണ്ടായി. ഒരു പ്രസിദ്ധീകരണത്തിൽ നൽകിയ ലേഖനത്തിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ലോകരാഷ്ട്രങ്ങളാകെ ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുന്നതിന് കാരണം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന തരത്തിൽ അദ്ദേഹം ലേഖനം എഴുതുകയുണ്ടായി. സ്വാഭാവികമായും ഇത് കോൺഗ്രസ് പാർട്ടിയെ ചൊടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരം ഈ വിഷയങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ കോൺഗ്രസിൽ നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് സ്വാഭാവികമായും എ ഐ സി സി നേതൃത്വത്തിന് മുന്നാകെ kerala ത്തിൽ നിന്നുമുള്ള നേതാക്കളടക്കം പൊട്ടിത്തെറിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ യു ഡി എഫിൻ്റെ ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ താനാണ് ഏറ്റവും യോഗ്യൻ എന്ന തലത്തിൽ ഒരു സർവേ ഫലം അത് സമൂഹ മാധ്യമമായ എക്സ് വഴി ശശി തരൂർ പങ്കുവെക്കുകയുണ്ടായി. ഇതിനെതിരെ യു ഡി എഫ് നേതാക്കൾ, മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫ്
യെസ്, മഴക്കാല സമ്മേളനത്തിന് മുന്നോടിയായി കോൺഗ്രസ് പാർട്ടി സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്താൻ പോകുന്ന കോൺഗ്രസിന്റെ നിർണായകമായ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് ശശി തരൂർ വ്യക്തമാക്കിയിരിക്കുന്നു. അടിയന്തരാവസ്ഥാ വിഷയത്തിൽ നെഹ്റു പരിവാറിനെ കടന്നാക്രമിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി നരേന്ദ്രമോദി സർക്കാരിനെ പ്രശംസിച്ച് അങ്ങനെ വ്യത്യസ്തമായ നിലപാട് കോൺഗ്രസിൽ സ്വീകരിക്കുന്ന ശശി തരൂർ ഇന്നിപ്പോൾ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുകൂടി വ്യക്തമാക്കുമ്പോൾ അത് തീർച്ചയായും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്, ഇരുത്തി ചിന്തിപ്പിക്കുന്ന വിഷയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.